Flashback.
ഈ ക്യൂട്ട്നെസ് വാരി വിതറുന്ന ടൈപ്പ് കണ്ടന്റൊക്കെ കാണാറില്ലേ ഇൻസ്റ്റയില്? ആ, അപ്പൊ എന്താ തോന്നാറ്?
അവന്റെ മുഖം ഇങ്ങട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങടും ഇങ്ങടും ഇട്ടങ്ങോട്ട് ഒരിക്ക.
അതായത് ഒരു പെങ്കൊച്ചിട്ടാ, എനിക്ക് ആ- എനിക്ക് ക്രിയേറ്ററിന്റെ പേരൊന്നും അറിയാൻ പാടില്ല. അതായത് ഹെൽമെറ്റ് ഇടണാണ്. ഹെൽമെറ്റ് ഇട്ടിട്ട് ഓക്കെ, ഇമാജിൻ ചെക്കന്റെ പേര് അക്കു എന്നായിരിക്കാം.
അതാരാണെന്ന് നമുക്കറിയാം.
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി.
ആ ചാണക വണ്ടി പോരും, ഞാൻ കുറെ കോരിത്തരാം, മതിയാ?
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അക്കു ഇതൊന്ന് എത്തു തരുമോ? എനിക്കെങ്ങനെ എത്തുന്നതെന്ന് അറിയില്ല അക്കു, ഒന്ന് എത്തു തരുമോ? മറ്റേ ഇതില് സ്കൂട്ടറിന്റെ ബാക്കിൽ ഇരിക്കണത് പ്രോപ്പറായിട്ട് ഇരിക്കാൻ അറിയാൻ പാടില്ല, പക്ഷെ ഇങ്ങനെ ആൻഡ് ഓൾസോ നടക്കണതൊക്കെ അത് ഈ ക്യൂട്ട്നെസ് അങ്ങോട്ടുണ്ടല്ലോ.
അതെനിക്കിഷ്ടമില്ല.
ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതാരെന്ന് പോലും എനിക്കറിയാൻ പാടില്ല.
അതിന് ഞാൻ എന്ത് വേണം?
പക്ഷേ ഇവര് വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്, നമ്മളെ വീഡിയോനെ കുറിച്ചാണ് ഇവർ പറയുന്നത്.
അപ്പൊ അത്രയും കാട്ട വരാത്ത ക്യൂട്ട്നെസ് ആണ് വാരി വിതറുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യമുണ്ടല്ലോ അല്ലെ?
അതുപോലെ നിങ്ങൾ പറയുന്നുണ്ട് സമൂഹത്തിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളത്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
See, ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങള് സമൂഹത്തിന് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് എയ്റ്റീൻ പ്ലസ് വീഡിയോസ് ഇടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നില്ല.
ആ ശരി, നിങ്ങൾ സമൂഹത്തിൽ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നല്ല അന്നമ്മ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് നല്ലപോലെ വർത്താനം പറയാനൊക്കെ അറിയാം, പക്ഷെ കണ്ടന്റിന് വേണ്ടി മാത്രം നിങ്ങൾ ക്യൂട്ട്നെസ് അങ്ങോട്ട് മെഴുകാണ്.
ഈ സമൂഹത്തിലെ ക്യൂട്ട്നെസ് മാത്രമാണോ ചർച്ച ചെയ്യേണ്ട വിഷയം? എല്ലാവരും ക്യൂട്ട്നെസ്സിനെ കുറിച്ച് സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
അത് ശരി, ക്യൂട്ട്നെസ് മാത്രമാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പക്ഷെ ഇങ്ങനെ എപ്പോഴും ക്യൂട്ട്നെസ് വാരി വിതറുമ്പോ ഇടയ്ക്കെങ്കിലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുന്ന എങ്ങനെയാണ്? വെറുപ്പിക്കലൊക്കെ ഒരു പരിധിയില്ലേ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടല്ല ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
നിങ്ങൾ നെഗറ്റീവ് പബ്ലിസിറ്റി മാക്സിമം ഉപയോഗിക്കുന്നവരായിരിക്കാം, പക്ഷെ ഇതൊക്കെ കാണേണ്ടി വരുന്ന ആളുകളുടെ അവസ്ഥ പരിതാപകരമാണ്. സത്യം പറഞ്ഞാൽ നല്ല ക്രിഞ്ചി വീഡിയോകളാണ് നിങ്ങൾ ചെയ്യുന്നത്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
നമ്മൾ എന്തിനു വന്ന ചെരുപ്പ്?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.